ഈ റോഡ് ഞാൻ എന്തിനാണ് കാണിക്കുന്നത് ഈ ലൈവിൽ? കണ്ടില്ലേ? ഇത് ഞാൻ എന്തിനാ കാണിക്കുന്നത്? ഇത് ഞാൻ വെറുതെ കാണിക്കില്ല. കാരണം അടച്ചിടാൻ പറ്റൂല, അടച്ചിടാൻ പറ്റൂല. അതുകൊണ്ട് തുറക്കല റോഡ് ഒന്നായിട്ട് അടച്ച് വന്നാക്കാൻ ഒരിക്കലും സമ്മതിക്കൂല. അതാണ് ശരിയാവൂല. അതുകൊണ്ട് ശരിയാവൂല എന്ന് രണ്ടാം പാടത്തെ ദിശ എന്ന കൗൺസിലർ മനസ്സിലാക്കണം. ആരാലും ഇനി റോഡിന്റെ എഞ്ചിനീയർ ആയാലും അയാളെ പിച്ച് കീറലേക്കാരം. റോഡിന്റെ എഞ്ചിനീയറിനെ പിച്ച് കീറിടും. ഇർസിക്കാണ് പറഞ്ഞത്, പിച്ച് കീറിടും. അതെ, ഇവിടെ പണി തുടങ്ങിയാൽ അതെ ഇവിടെ രോഗികൾക്ക് പോകണം. ആ രോഗികൾക്ക് പോകാൻ കഴിയൂല. അതിന് ഇവിടെ നിങ്ങൾ ഇപ്പോ വെച്ചിക്കൊണ്ട് ഈ റോഡ് നന്നാക്കാൻ നിങ്ങൾക്ക് ഒരു പണിയില്ല. ഇപ്പൊ റോഡ് നന്നാക്കണ്ട. ഈ റോഡ് എപ്പോ നന്നാക്കേണ്ട ഉത്തരവാദി ഈ ജനപ്രിയകൾക്കുണ്ട്. അത് അവർ വെഗ്ഗിക്കുകയാണ്. അത് കൗൺസിലർ വെഗ്ഗിച്ചാണ്. അത് രണ്ടാം പാടത്തെ കൗൺസിലർ വെഗ്ഗിച്ചതാണ് അതിന്റെ കാരണം. രണ്ടാം പാടത്തെ കൗൺസിലറായ ദിസ എന്ന കൗൺസിലർ വഞ്ചിച്ചതാണ് ജനങ്ങളെ. അത് റോഡ് അത് ഒരു ഭാഗത്ത് മാത്രം അടച്ച് ഇത് മൊത്തം അടച്ചിട്ടാ പോരാ. ഇത് ഒരു ഭാഗത്ത് കൂടെ തുറന്നു കൊടുക്കും വേണം, ഒരു ഭാഗത്ത് കൂടെ വാഹനങ്ങൾ പോകും വേണം, ഒരു ഭാഗത്ത് കൂടെ രോഗികൾക്ക് പോണ്ടേ. ഈ പനമ്പറമ്പ് റോഡ്, ഈ തുറക്കല റോഡ്, ഈ തുറക്കല റോഡ് കൂടെ രോഗികളെ കൊണ്ട് പോകണം അല്ലേ? ഈ ചെമ്പറമ്പിന്ന് രോഗികളെ കൊണ്ട് പോകണം. സുഖമില്ലാതായാലോ ഒരു പനിയ വന്നാലോ കുന്നുമലേക്കോ കൊണ്ടുപോകണ്ടേ? അപ്പോ ഈ റോഡ് അടച്ചിട്ടാ ശരിയാവോ? അടച്ചിട്ടാ ശരിയാവൂല. അത് ശരിയല്ല. അത് ശരി. ഈ നേതാക്കന്മാര് ചെയ്യുന്നത് തെണ്ടിത്തരമാണ്, തെണ്ടിത്തരം. ഈ നേതാക്കന്മാര് ചെയ്യുന്നത് ജനങ്ങളെ വോട്ടും വാങ്ങിക്കൊണ്ട് ജനങ്ങളെ വഞ്ചിക്കരുത്. ഇത് എന്ന് നന്നാക്കണം? എവിടെയാണ് കൗൺസിലറ്? എവിടെയാണ് രണ്ടാം പാടത്തെ ദിശ എന്ന കൗൺസിലർ എവിടെയാണ്? എവിടെയാണ് അന്നത്തെ മനേജ്? എവിടെ? എവിടെ ആ കോയിപ്പാടം മനേജ് എവിടെയാണ്? ഓൻ എവിടെ പേടിക്കുക? ഓ നന്നാക്കണ ഉത്തരവാദില്ലേ? ആ കോഴിക്കോട്, അതെ, ആ മനേജ് കോയിപ്പാടം മനേജ് എവിടെയാണ്? അവന് അവന്റെ സ്വന്തം റോഡാണത്. ആ പനം ആ തുറക്കര റോഡ് എന്തുകൊണ്ട് നന്നാക്കില്ല? കോഴിക്കോട്, അതെ, ആ മനേജ് കോയിപ്പാടം മനേജ് എവിടെയാണ്? ഓനെവിടെ? ഓടല്ലേ ആ മാർക്സിസ്റ്റ് പാർട്ടിന്റെ അവിടെ? അത് കഴിഞ്ഞാലാണ് ഒരു മാർക്സിസ്റ്റ് പാർട്ടിന്റെ ഒരാളായ ദിശ എന്ന കൗൺസിലർ. അതുകൊണ്ട് ഈ റോഡ് ജനപ്രിയകൾക്ക്.